പോത്തുകല്ലിനെ സമ്പൂർണ ഭൗമവിവര പഞ്ചായത്തായി മാറ്റുന്നതിന്റെ ഭാഗമായ ഡ്രോൺ മാപ്പിംഗ് ആരംഭിച്ചു. ഡ്രോൺ മാപ്പിംഗിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് ഡ്രോൺ പറത്തി പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ നിർവഹിച്ചു. പഞ്ചായത്ത് പരിധിയിലെ നിർമ്മിതികളുടെയും പ്രകൃതി വിഭവങ്ങളുടെയും വിവരങ്ങൾ വിവിധ തരത്തിലെ മാപ്പുകളാക്കും. ഡ്രോൺ മാപ്പിംഗിലൂടെയും നേരിട്ടുള്ള വിവരശേഖരണത്തിലൂടെയുമുള്ള വിവരങ്ങൾ ജിയോ മാപ്പിംഗ് നടത്തിയാണ് ഭൗമവിവര സംവിധാനം ഏർപ്പെടുത്തുന്നത്. ജലസ്രോതസ്സുകൾ, റോഡുകൾ, കെട്ടിടങ്ങൾ, തെരുവ് വിളക്കുകൾ, കുടിവെള്ള പൈപ്പുകൾ, വിദ്യാഭ്യാസ ആരോഗ്യ സ്ഥാപനങ്ങൾ, കുളങ്ങൾ, തോടുകൾ, കിണറുകൾ, പാലങ്ങൾ എന്നിവ ഡ്രോൺ ഉപയോഗിച്ച് വിവരശേഖരണം നടത്തും. കെട്ടിടങ്ങളുടെ വിസ്തീർണം, കുടുംബാംഗങ്ങളുടെ പൊതുവിവരങ്ങൾ എന്നിവ നേരിട്ട് ശേഖരിക്കും. പൂർത്തിയാക്കുന്നതോടെ പഞ്ചായത്തിലെ എല്ലാ വിവരങ്ങളും ലഭ്യമാകുന്ന വെബ് പോർട്ടലും പ്രവർത്തനക്ഷമമാക്കും. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ആണ് പ്രോജക്ട് നിർവഹണ ചുമതല.
S S Gold, pure gold. S S Group, Nilambur.